ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഡിഷും കാര്യമായിട്ടൊന്നുമല്ല. ഇന്ന് നമ്മുടെ കർഷകർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ പുതിയതായിട്ട് കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കും കൃഷിയെ സ്നേഹിക്കുന്നവർക്കും എല്ലാവരും ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ് നമുക്ക് ഗുണമേന്മയുള്ള വിത്ത് എവിടെ കിട്ടും എന്നുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ അടൂർ തട്ട എന്ന സ്ഥലത്താണ്. എന്നോടൊപ്പം നിൽക്കുന്നത് സോനു എന്ന് പറയുന്ന സാറിനോടൊപ്പമാണ് ഞാൻ നിൽക്കുന്നത്. അദ്ദേഹം IT മേഖലയിൽ പ്രൊഫഷണൽ ആയിരുന്നു. അത് റിസൈൻ ചെയ്തിട്ടാണ് ഈ ഒരു മേഖലയിലേക്ക് അദ്ദേഹം വന്നത്. അപ്പോൾ ഈ ഒരു മേഖല തിരഞ്ഞെടുക്കാൻ അദ്ദേഹത്തിന് എന്താണ് പ്രചോദനമായത് എന്ന് നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. അതോടൊപ്പം തന്നെ ഈ വേണ്ടുന്ന വിത്തുകളെല്ലാം തന്നെ സാറ് ആവശ്യക്കാർക്ക് അവരവരുടെ വീടുകളിൽ എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ചുള്ള നല്ലൊരു ഇൻഫർമേഷൻ സാറിനോട് തന്നെ ചോദിച്ചറിയാം.
ഞാൻ ഈ ലോക്ക്ഡൗൺ സമയം തൊട്ടാണ് സാധാരണ എല്ലാവരും കൃഷിയിലോട്ട് വന്ന പോലെ തന്നെ 2020 ലോക്ക്ഡൗൺ സമയത്താണ് എൻ്റെ ലൈഫിൽ കുറേ ചേഞ്ചസ് ഒക്കെ വന്നു. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ ഈ കൃഷി എന്നുള്ള ഇതിലേക്ക് ഈ ഒരു ഫീൽഡിലേക്ക് വന്നതും. അതിനുശേഷം നാട്ടുപച്ച എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പ് ഇന്ത്യയിലെ എല്ലാ സ്ഥലങ്ങളിലും ആ ഗ്രൂപ്പിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രോജക്റ്റിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ നല്ല ഇനം വിത്തുകൾ, കൃഷി ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് നല്ല ഇനം വിത്തുകൾ, അതായത് ഗുണമേന്മ ഉറപ്പാക്കി വിത്തുകൾ കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ നാടൻ വിത്തുകൾ കൂടുതൽ ഞങ്ങൾ നാടൻ വിത്തുകളാണ് പ്രൊമോട്ട് ചെയ്ത് പോകുന്നത്.
നാട്
പിന്നെ മെയിനായിട്ടും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ 5 സെൻറ്റിൽ 7 വസ്തുക്കളുടെ വീട് വെക്കാനെ കൊണ്ട് ആൾക്കാർ പണ്ടത്തെ കൊണ്ട് ഒരുപാടില്ല.
ആ
5 സെൻറ്റിൽ 7 സെൻറ്റിൽ താമസിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്കൂടെ ഉപകാരപ്പെടുന്ന കുറേ വിത്തുകൾ ഞങ്ങൾ പരിചയപ്പെടുത്തിക്കൊണ്ടാണ് ഇത് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്.
ആ
ഞങ്ങൾക്ക് ആകെ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ തരും. വാട്സപ്പ് നമ്പറിനകത്തേക്ക് ഞങ്ങൾ മെസ്സേജ് അയക്കുക, വിത്തുകൾ വേണമെന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുക. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ ഇവിടുന്ന് കൊടുക്കുന്ന വിത്തുകളുടെ ലിസ്റ്റ് അവർക്ക് അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കും.
അതിനകത്തുനിന്ന് അവർക്കത് സെലക്ട് ചെയ്തിട്ട് ഞങ്ങൾക്ക് അവർക്ക് വേണ്ട വിത്തുകൾ സെലക്ട് ചെയ്യും.
അവർക്ക് വേണ്ടുന്ന വിത്ത്.
പിന്നെ നമ്മൾ രണ്ട് തപാൽ സമ്പ്രദായം, അതായത് ഇപ്പം അത് സ്റ്റോപ്പ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്, കത്തുകൾ കിട്ടാനില്ല.
ആ ആ ആ ആ
അപ്പം തന്നെ ഞങ്ങൾ വിത്തും കത്തും എന്നൊരു സമ്പ്രദായമുണ്ട്. അതായത് ഇതൊരു കത്താണ്, ഇവർക്ക് അയച്ചു കൊടുക്കുന്നൊരു കത്താണ്.
ഉണ്ട്. ആ ആ
ഇവിടെ ഫ്രം എൻ്റെ അഡ്രസ്സാണ്. ഇത് ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് ഇപ്പം ഗൂഗിൾ പേ ഒന്നും ഇല്ലാത്ത കുറേ പ്രായമുള്ളവരായിരിക്കുമല്ലോ ഉണ്ട്, പ്രായം ചെന്നവരുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. വയസ്സ് ചെന്നവർക്ക്
അപ്പോൾ അവർക്ക് വിത്ത് വാങ്ങിക്കാനെ കൊണ്ട് ആഗ്രഹമുണ്ട്, വാട്സപ്പും ഉണ്ട്, പക്ഷെ ഗൂഗിൾ പേ ഇല്ല.
ഇല്ല.
പൈസ അവരുടെ കയ്യിൽ കാണുമായിരിക്കും. പക്ഷേ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു കവറാണിത്. ഇതിനകത്ത് നമ്മൾ എത്ര രൂപയുടെ വിത്താണോ ആ കാര്യങ്ങളെല്ലാം എഴുതിക്കൊണ്ട് അവർക്ക് ഇതിനകത്ത് നമ്മൾ വിത്തുകൾ ഇവർക്ക് വെച്ച് അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ആ ശരി.
പിന്നെ രണ്ടാമത്തെ ഗൂഗിൾ പേ സംവിധാനം വഴിയുള്ളവർക്ക്, ഗൂഗിൾ പേ ചെയ്യുന്നവർക്കുള്ള രജിസ്റ്റേർഡിൻ്റെ ലെറ്ററാണിത്. ഇതിനതിനുള്ള ബാർകോഡാണ്. ഇതൊരു ബാർകോഡാണ്, പോസ്റ്റലിൻ്റെ തന്നെ ബാർകോഡാണ്. ഇതിനകത്ത് ഇത് നമ്മളിവിടെ ഒട്ടിക്കും. ഒട്ടിച്ച് കഴിഞ്ഞിട്ട് ഇവർക്ക് ട്രാക്ക് ചെയ്ത് നോക്കാനുള്ള സംവിധാനങ്ങളുണ്ട്.
ആ
അങ്ങനെ നമ്മൾ ഡിജിറ്റലി കുറച്ചുകൂടെ മുന്നേറിക്കൊണ്ടാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നത്.
കാര്യങ്ങൾ
അപ്ഡേറ്റ് ഓർഡർ വന്നു കഴിഞ്ഞാൽ കൊണ്ട് 2-3 ദിവസം കൊണ്ട് തന്നെ അവർക്ക് ഓൾ ഇന്ത്യ.
അത് എല്ലായിടും ഉണ്ടോ സാർ ഇന്ത്യയിൽ?
പിന്നെ ഏറ്റവും വലിയ നെറ്റ്വർക്ക് എന്ന് പറഞ്ഞാൽ കൊണ്ട് തന്നെ തപാൽ ശൃംഖലയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ പത്തനംതിട്ട BPCയുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു വർക്ക് ഞങ്ങൾ ചെയ്ത് പൊയ്ക്കൊണ്ടേയിരിക്കും. കാരണം ഇത് ഞങ്ങൾ മെയിൻ ലക്ഷ്യം വെക്കുന്നത് വെച്ചാൽ കൊണ്ട് നമ്മളിതിനകത്ത് സാമ്പത്തികമായിട്ട് ഒരുപാട് വലിയ നേട്ടങ്ങളൊന്നും നേടിക്കൊണ്ടല്ല, നമ്മുടെ ക്യാൻസർ രോഗികളുടെ എണ്ണം ഒരുപാട് കൂടുകയാണ്, ഒരുപാട് എണ്ണം കൂടും.
ആ
നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തൊട്ട് നമ്മൾ കെമിക്കൽ യുഗത്തിലോട്ട്, അതായത് പല്ല് പണ്ടത്തെ ഉമിക്കരി മാറ്റിയും പേസ്റ്റായി അങ്ങനെ കുറേ കാര്യങ്ങൾ.
ആ
അപ്പോൾ നമ്മൾ കഴിക്കുന്ന 3 നേരം വിഷരഹിത പച്ചക്കറി എന്നുള്ള ആ ഒറ്റ ലക്ഷ്യമാണ് ഞങ്ങൾ മുന്നിൽ വെച്ചേക്കുന്നത്.
അപ്പൊ വിഷരഹിത പച്ചക്കറിയിലോട്ട്
ഇതിനകത്ത് തന്നെ കുറേ വിത്തുകൾ ഞങ്ങൾ പരിചയപ്പെടുത്തി തരാം.
ഏതാണ്ട് സാർ ഇവിടെ വെച്ചിട്ടുണ്ട്.
ഇത് നമ്മുടെ ഇപ്പം നാട് ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്നവർക്ക് പറ്റിയ കുറ്റി ബീൻസ് എന്ന് പറയും. ഇതൊരു 40 ദിവസം കൊണ്ട് തന്നെ ആദ്യമായിട്ട് ചെയ്യുന്നവർക്കുള്ള ഒരു വിത്താണ് കുറ്റി ബീൻസ്. രണ്ടാമത്തെ ഒരു വിത്താണ് കുറ്റി വാളരി എന്ന് പറയുന്നത്. അന്യം നിന്നുകൊണ്ട് വിറ്റുകൊണ്ടിരിക്കുന്ന വിത്തുകളാണ് വെള്ള കുറ്റി വാളരിയുടെ വിത്ത്.
സാർ, ഇതൊക്കെ ഇത്രയും നല്ലതായിട്ടേ, അപ്പം ഞാൻ ഈ അഗ്രികൾച്ചറൊക്കെ പഠിച്ചിട്ടുള്ളതാണ്. അപ്പം ഇത്രയും നല്ല രീതിയിൽ പ്രോസസ്സ് ചെയ്തെടുക്കണമെങ്കിൽ തന്നെ കുറേ വർക്ക്.
കുറേ വർക്കുണ്ട്, കുറേ നമ്മളിതിൻ്റെ കുറേ ടീം വർക്കുണ്ട്.
അപ്പോൾ
ഞാനിതിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന പ്രസൻറ്റിൽ നിൽക്കുന്നുവെങ്കിലും ഇതിൻ്റെ ബാക്ക് ബോൺ എന്ന് പറയുന്ന കുറേ ആൾക്കാരുണ്ട്. ഒരു ടീം വർക്ക് തന്നെയാണ്.
ആൾക്കാരുണ്ട്. അപ്പം അവർക്കും ഒരു ഉപജീവന മാർഗമാണ്.
അവർക്കൂടെ ഹെൽപ്പ് ചെയ്യത്തക്ക രീതിയിൽ ഞങ്ങൾ മെയിനായിട്ട് ഈ ക്യാൻസർ പേഷ്യൻസിന് വേണ്ട ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ സ്റ്റുഡൻസ് ഇപ്പോൾ സ്കൂൾ തുറക്കാൻ പോകും, അവർക്ക് വേണ്ട ഹെൽപ്പ്. പക്ഷേ ഇതൊന്നും ഞങ്ങൾ പബ്ലിസിറ്റി ആഗ്രഹിക്കുന്നേ ഇല്ല.
പബ്ലിസിറ്റി ആഗ്രഹമില്ല.
കാരണം അങ്ങനെ നമുക്ക് കൊടുത്തോണ്ട് നമുക്ക് കാര്യമില്ല.
ഇല്ല. അപ്പം ഇത് സാർ ഈ സീഡ് കളക്ട് ചെയ്യുന്ന വേറെ ഫാർമേഴ്സിൽ നിന്നാണോ അതോ?
കൃഷിക്കാരുടെ കയ്യിൽ നിന്ന് തന്നെ കളക്ട് ചെയ്യുക വിത്തുകളെ.
അപ്പം അത് നല്ലതാണ് എന്നെങ്ങനെ മുള പ്യൂരിറ്റി ടെസ്റ്റ്.
നമ്മളത് മുളപ്പിച്ച് നോക്കും വിത്തുകൾ. നമുക്ക് പ്രത്യേക ട്രേ ഉണ്ട്, പോട്ടി ട്രേക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തതിന് ശേഷം മാത്രം, ഇല്ലെങ്കിൽ പിന്നെ വാങ്ങിക്കുന്നവർ രണ്ടാമത് വാങ്ങിക്കത്തില്ല.
ആ ആ
അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ആദ്യമായിട്ടൊരാൾ മുന്നോട്ട് വന്നു, അവർ കുറേ വിത്ത് വാങ്ങിച്ചുകൊണ്ട് പോയി, മുളച്ചില്ലെങ്കിൽ പിന്നെ അവർ സ്റ്റോപ്പായി പോവുകയാണ്.
ആ
അപ്പം അങ്ങനെയല്ല ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇത് നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, നമുക്കൊരു ലാഭം പ്രതീക്ഷിച്ച് ചെയ്യുന്നൊരു ബിസിനസ്സേ അല്ല അല്ല അല്ല,
അല്ല, നല്ലൊരു സതുദ്ദേശം മാത്രം നമ്മുടെ.
അത് മാത്രമേ ഉള്ളൂ മെയിനായിട്ട് ലക്ഷ്യം വെക്കുന്നത്, അതേ ഉള്ളൂ. പിന്നെ ഇപ്പോഴത്തെ ഒരു വെറൈറ്റി ഒരു ചീരയാണ് വ്ളാത്തങ്കര ചീര എന്ന് പറയുന്നത്. ഇത് ഡയറക്റ്റ് നമ്മൾ അവിടുന്ന് തന്നെ കളക്ട് ചെയ്തിട്ടുള്ള വിത്തുകളാണ്.
ഇതിപ്പം നമ്മൾ ആ ആ
പിന്നെ നമ്മുടെ അന്യം നിന്ന് പോകുന്ന നിത്യവഴുതന, ഇതെല്ലാം ഇങ്ങനെയാണ്. ഇതാണ് ഞങ്ങളുടെ കവറിങ് എന്ന് പറയുന്നത്. ഓരോ വിത്തുകളെയും ഞങ്ങൾ ഇതുപോലെ തന്നെ പ്രിൻ്റ് ചെയ്തിട്ട് പേരെഴുതിയാണ് അയച്ചു കൊടുക്കുന്നത്.
അല്ല, സാധാരണ നമ്മൾ വിത്തൊക്കെ വാങ്ങിക്കുന്ന അതിനകത്ത് മൊത്തം അവർ ഈ പെയിന്റ് ഒക്കെ അടിച്ചിട്ട് അത് എന്തിന്റെ
അങ്ങനെയല്ല, അങ്ങനെ കൊടുക്കുന്നില്ല. ഇത് നിത്യവഴുതനയുടെ തന്നെ ഒറിജിനൽ വിത്താണ്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും കയ്യിലെടുക്കുമ്പോൾ. പിന്നെ ഒരു വീട്ടിലേക്ക് വേണ്ട മെയിനായിട്ടുള്ളൊരു മുളകിൻ്റെ വിത്തുകൾ, അങ്ങനെ കുറേയധികം വിത്തുകൾ നമ്മൾ കളക്ഷൻ.
ആ ആ ആ ഇതെന്തിൻ്റെയാ സാറേ?
അത് കൊത്തമര എന്ന് പറയും.
കൊത്തം
നമ്മൾ ഈ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വിഷം അടിച്ച് വരുന്നൊരു പച്ചക്കറി നമ്മുടെ നാട്ടിൽ ചെയ്യാൻ പറ്റത്തില്ലെന്ന് വിചാരിക്കുന്ന ഒരു പച്ചക്കറിയാണ്. പക്ഷേ ഇത് നമ്മുടെ നാട്ടിൽ ചെയ്തെടുക്കാൻ പറ്റും.
പച്ച. ആ
പിന്നെ ഇത് വൈജയന്തി എന്ന് പറയുന്നത് ചുമന്ന മീറ്റർ പയറാണ്. ചുമന്ന മീറ്റർ പയറിൻ്റെ വിത്താണിത്.
ആ.
പിന്നെ ഇത് ഒരു വലിയ പരിചരണം ഒന്നുമില്ല, ഒരു പരിചരണത്തിൻ്റെ ആവശ്യമില്ല. ചുമ്മാതൊന്നും വേണം. ഇപ്പം വെക്കേഷനൊക്കെയാണ്, പിള്ളേർക്കൊന്ന് കൃഷി ചെയ്യണം ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ പയർ വാങ്ങിച്ച് ചെയ്താൽ മതി.
കൃഷിയാണ്. ആ ആ.
ചുമ്മാതെ കൊണ്ടൊന്ന് വെതറിട്ടിട്ട് ശകലം ചാണകപ്പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കൊണ്ട് ഈ പയറാവും. പിന്നെ ഇത് മീറ്റർ പയറാണ്, ഏറ്റവും നീളമുള്ള മീറ്റർ പയറിൻ്റെ ഒരു വിത്താണ്. പിന്നെ ഇറച്ചിപ്പയറെന്ന് പറയും, ഇറച്ചിപ്പയർ അഥവാ ചതുരപ്പയർ എന്ന് പറയുന്ന വിത്ത്, അതിൻ്റെ വിത്താണ്. ഇതെല്ലാം ഇങ്ങനെ തന്നെ നമ്മൾ വിത്തെല്ലാം ഇതുപോലെ തന്നെയാണ് അവർക്ക് അയച്ചു കൊടുക്കുന്നത്. ഇതുപോലെ തന്നെ പാക്കറ്റ് ആക്കിയിട്ട് ഓരോ വിത്തുകളും ഇങ്ങനെ പാക്കറ്റ് ആക്കിയിട്ടാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. പിന്നെ ഇത് നമുക്ക് വേണ്ട ഒരു ഇനിയിപ്പം ജൂൺ ജൂലൈ ഒക്കെ ആകുമ്പോഴത്തേനും നമ്മൾ മുൻകൂട്ടി കാണുവാണ് തക്കാളിയുടെ വില കൂടും, പച്ചക്കറിയുടെ വില ഇനിയിപ്പോൾ ജൂൺ ജൂലൈ മാസങ്ങളിൽ കൂടുവാൻ പോകും.
കൂടും. ആ.
കാരണം ചൂട് സമയത്ത് പച്ചക്കറി കൃഷി പൊതുവെ കുറഞ്ഞു.
ആ ആ. ആ.
അപ്പം അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും
സാർ, ഞാൻ ഇപ്പോൾ ഒരു സംശയം ചോദിച്ചോട്ടെ? അപ്പം ഈ നാടൻ വിത്തുകളാണെന്ന് അറിയുമ്പം കർഷകർക്കൊരു പൊതുവെ, അതായത് ഈ വൈഡായിട്ട് കൃഷി ചെയ്യുന്നവർക്കൊക്കെ അപ്പം ഈ ഹൈബ്രിഡ് അവർ തിരഞ്ഞെടുക്കുന്നത് ഈ റെസിസ്റ്റന്റ് വെറൈറ്റികൾ ആണല്ലോ.
നമ്മൾ കൂടുതലായിട്ടും വാണിജ്യാടിസ്ഥാനത്തിലുള്ള കൃഷിയിലോട്ട് ഞങ്ങൾ നമുക്ക് അത്ര കൊടുക്കാനുള്ള വിത്തുകളില്ല.
അപ്പം ഇല്ല ഇല്ല ഇല്ല. ആ ഹാ ഹാ.
കാരണം ഞങ്ങൾക്ക് ഒരുപാട് എൻക്വയറി വന്നിട്ടുണ്ട് നേഴ്സറികളുടെയും ഒരുപാട്.
ആ ഹാ.
പക്ഷെ നമുക്ക് കൊടുക്കാനുള്ള മെയിൻ ലക്ഷ്യം വെക്കുന്ന അടുക്കളത്തോട്ടക്കാർക്ക് വേണ്ടിയിട്ടുള്ള വിത്തുകൾ മാത്രമേ ഞങ്ങൾ കൊടുക്കുന്നുള്ളൂ.
അപ്പം നമ്മൾ വീട്ടാവശ്യം വീട്ടിൽ ആ അടുക്കളത്തോട്ടം. ആ ഹാ ഹാ. അതായത് നമ്മുടെ സർക്കാർ പറയുന്നുണ്ട് ഒരു മുറം പച്ചക്കറി, അതാ അതാ.
ഇങ്ങനെ അത് തന്നെ ഓണത്തിന് ഒരു മുറം പച്ചക്കറി ആ ഒരു ലക്ഷ്യമൊക്കെ ഇപ്പം നമുക്ക് ഓർഡർ തന്നു കഴിഞ്ഞാൽ കൊണ്ട് ഇപ്പോൾ അവർ സ്റ്റാർട്ട് ചെയ്യുക.
ആ ഹാ. ആ ആ ആ.
ഒരു ഈ പ്രാവശ്യം ഓണം നേരത്തെ ഓഗസ്റ്റ് മാസത്തിലാണ്.
ആ ആ ആ ആ.
അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് കൃഷി ചെയ്തിട്ട് അത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമുക്കത് അനുഭവി ചേച്ചിയൊക്കെ ചെയ്യുന്നതുകൊണ്ട് അറിയാൻ പറ്റും.
ആ ആ.
അത് ചെയ്തെടുക്കുന്നവർക്ക് മാത്രമേ അതിൻ്റെ ഒരു സന്തോഷം അറിയത്തുള്ളൂ.
അപ്പം ഇതിനെന്തെങ്കിലും സർക്കാരിൽ നിന്ന് സാറിന് എന്തെങ്കിലും ആനുകൂല്യം?
ഇല്ലില്ല, നമുക്കങ്ങനെ ഇതൊന്നുമില്ല.
ഒന്നുമില്ല.
എല്ലാം ഗ്രൂപ്പിൻ്റെ വകയായിട്ടുള്ള നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണിത്.
ഇല്ല, കേട്ടേ ഉള്ളൂ. ആ ഹാ.
പിന്നെ ഇങ്ങനെ ഇത്രയെല്ലാം വിത്തുകളെല്ലാം കണ്ടു ഇവർക്ക് വാങ്ങിക്കണം എന്നുള്ള ആഗ്രഹമുള്ളവർക്ക് ഞങ്ങളൊരു കിറ്റ് കൊടുക്കുന്നുണ്ട്. സ്റ്റാർട്ടിങ് കിറ്റാണ്, 150 രൂപയുടെ ഒരു കിറ്റാണ്.
ആ.
ഈ കിറ്റിന് വെറും 100 രൂപ മാത്രമേ ഉള്ളൂ.
100 ഉള്ളൂ. ആ.
ഇതിൻ്റെ പോസ്റ്റൽ ചാർജ് എന്ന് പറയുന്നത് 50 രൂപയും കൂടെ വരും. ഇതിനകത്ത് നമ്മൾ അടുക്കളത്തോട്ടത്തിലേക്ക് വേണ്ട 10 ഇനം പച്ചക്കറി വിത്തുകൾ ചേച്ചിയുടെ തന്നെ നമ്മൾ നോക്ക്, ചേച്ചി തന്നെ പരിചയപ്പെടുത്തി കൊടുക്കും.
ഇതാണ്ട് ഇതിനകത്ത് പയറുണ്ട്, ഇത് വെണ്ട, കൊത്തമര, കുറ്റിപ്പയർ, ഇത് നമ്മുടെ ചീര, വെള്ളരി, സലാഡ് വെള്ളരി, ബീൻസ്, വഴുതന, പച്ചമുളക്.
ഓരോ വിത്തുകളും വെണ്ട വെണ്ട വെണ്ട, കുറ്റിപ്പയർ, വെള്ളരി, സലാഡ് വെള്ള, ഇതെല്ലാം പേരെഴുതി, ബീൻസ്,
അതായത് ഒരു വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറികൾ മുഴുവനും നമുക്ക് 10 ഐറ്റമാക്കി
മുഴുവൻ വിത്തുകൾ, മുഴുവൻ പച്ചക്കറി, ഇതെല്ലാം നമ്മൾ ഓരോ വിത്തുകളിലും നമ്മളിങ്ങനെ ഇതുപോലെ പേര് എഴുതിയിട്ടാണ് കൊടുക്കുന്നത്.
പേര്. ആ
അപ്പോൾ അവർക്ക് ആദ്യമായിട്ടുള്ളവർക്ക് ഇത് വായിച്ചാൽ മനസ്സിലാവണമെന്നില്ല.
ആ
അതുവരെ നമ്മളിങ്ങനെ എഴുതി അത്ര റെഡി. അതിന് ഏറ്റവും റേറ്റ് കുറവാണ്. ഇത്രയും പാക്കിങ്ങിൻ്റെ ചാർജുകളും ഇതിൻ്റെ സ്റ്റിക്കർ എല്ലാ കാര്യങ്ങളൂടെ ചേർത്തിട്ട് നമുക്ക് ഇവിടെ വന്ന് വാങ്ങിക്കുന്നവർക്ക് 100 രൂപയേ ഉള്ളൂ.
ആ ആ ആ.
പിന്നെ പോസ്റ്റലിൻ്റെ സംവിധാനത്തിൻ്റെ ചാർജ് മാത്രമേ വരുന്നുള്ളൂ.
ആ. അതൊരു ചാർജല്ല, കാരണം ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന അപ്പം ഞാനിത് നേരിട്ട് കണ്ട് അനുഭവപ്പെട്ടതാണ്. നമ്മുടെ ഈ ഗുണമേന്മയുള്ള വിത്തുകൾ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഈ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ ഇതൊന്ന് ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ വേണം. അതോടൊപ്പം തന്നെ സാറിനൊരു ഗ്രൂപ്പ് ഉണ്ടല്ലോ, നാട്ടുപച്ച.
നാട്ടുപച്ച എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പാണ്. അപ്പോൾ ആ ഗ്രൂപ്പിൻ്റെ കെയർ ഓഫായിട്ട് നമ്മളെല്ലാവർക്കും വിത്തുകൾ കൊടുക്കുന്നുണ്ട്. ഞങ്ങളുടെ ഈ ചെറിയൊരു വീഡിയോ ആണ് ഞങ്ങളിവിടെ അവതരിപ്പിച്ചത്. Kerala God's Own Country എന്ന് പറയുന്ന ഈ ചാനൽ കാണുന്ന എല്ലാവരും മാക്സിമം ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളെ കൃഷിയെ സ്നേഹിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്കെല്ലാം ഞങ്ങളുടെ ഈ നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങൾ നിങ്ങളുടെ കൂടെ എപ്പോഴും ഞങ്ങൾ പറയുന്നതിന് കൂടെ തന്നെ വിത്ത് മുതൽ വിളവ് വരെ നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ട്. ഞങ്ങളുടെ ഓഫീസ് തട്ട എന്ന് പറഞ്ഞ സ്ഥലമാണ്. അടൂരിൽ നിന്ന് പത്തനംതിട്ടയ്ക്ക് പോകുന്ന വഴി തട്ടയാണ്. ഇവിടെ നേരിട്ട് വന്ന് വേണവർക്കും വിത്തുകൾ വാങ്ങിച്ചുകൊണ്ട് പോകാനുള്ള അവസരവുമുണ്ട്.
അപ്പം നേരിട്ട് വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് സാറ് വീട്ടുകളിൽ എത്തിച്ചു തരും.
പോസ്റ്റ് വഴി
അതോടൊപ്പം സാറ് പറഞ്ഞല്ലോ നിങ്ങളുടെ എന്താവശ്യം, അതായത് നമ്മളിപ്പോൾ ഒരു ഇത് നട്ട് കഴിയുമ്പം അത് കിളിച്ച് അതിനെന്തെങ്കിലും അസുഖങ്ങൾ എന്ത് വന്നാലും അപ്പോൾ തന്നെ സാറിൻ്റെ നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്, വിളിച്ച് ചോദിക്കാം. നിങ്ങളോടൊപ്പം തന്നെ സാറ് കാണും. അപ്പോൾ ഈ ഒരു നാട്ടുപച്ച എന്ന ഗ്രൂപ്പിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് അവർ ഒരിക്കലും ഒരു പിന്നെ പബ്ലിസിറ്റി ആഗ്രഹിക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ പ്രോഫിറ്റിന് വേണ്ടിയിട്ടുള്ളതല്ല, സർവീസ് മാത്രമാണ്.
അങ്ങനെ ചെയ്യുന്നില്ല.
കാരണം വിഷരഹിതമായ പച്ചക്കറിയിലൂടെ ക്യാൻസർ എന്ന രോഗങ്ങളെല്ലാം ചെറുത്ത് നിൽക്കാൻ നല്ല നമ്മുടെ ഇന്ത്യ മാത്രമല്ല.
ക്യാൻസർ മാത്രമല്ല, ഞങ്ങളുടെ ഈ മെയിൻ ലക്ഷ്യം വെക്കുന്നത് കുറേ അധികം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കുറേ അധികം ആൾക്കാർ സൂയിസൈഡിലോട്ട് പോകുന്നുണ്ട്. ചെറുപ്പക്കാരുടെ എണ്ണം കൂടുതലാണ്. കാരണം അതൊരു വലിയ സത്യം തന്നെയാണ്, നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്.
അത് സത്യമോ?
അപ്പോൾ ഇതിനകത്ത് കൂടുതൽ ഈ ഫോണിനകത്ത് നമ്മൾ മനസ്സിലാ, അപ്പം അവരെ കൂടെ നമ്മൾ ഈ മണ്ണിലോട്ട് ഇറക്കുക എന്നുള്ളൊരു അവർക്കൊരു ലക്ഷ്യബോധം വെക്കുക.
കാരണം ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ വർദ്ധിച്ചതോടുകൂടി അതും ഒരു ദോഷം തന്നെയാണ്.
ആന്നാന്നാന്ന്. അപ്പോൾ ഒരു മണിക്കൂറെങ്കിലും അവരൊന്ന് കൃഷി ചെയ്യാനെ കൊണ്ട് മാറ്റി വെക്കുകയാണെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു നിരക്ക് കുറയും. അതാണ്
കാരണം ഇന്ന് നമ്മളൊരു വിത്ത് നട്ട് നാളെ നമ്മൾ നോക്കും അത് കിളിച്ചോ, അപ്പം അതിന് എന്തെങ്കിലും വന്ന് നമ്മുടെ മനസ്സിനൊരു സന്തോഷം, അത് വിളവെടുക്കുമ്പോൾ അതിനേക്കാളും സന്തോഷം.
നോക്കും സന്തോഷമുണ്ട്. അത് കൂടുതൽ
അപ്പം മാനസികമായ സന്തോഷവും നല്ലൊരു ഹെൽത്തുമാണ് ആരോഗ്യപരം.
അതുപോലെ ആരോഗ്യത്തിനും നല്ലതാണ്.
അതാണ് നാട്ടുപച്ച എന്ന ഗ്രൂപ്പ് ലക്ഷ്യമിടുന്നത്.
നാട്ടുപച്ച ഗ്രൂപ്പ് ലക്ഷ്യം
അപ്പോൾ ഇതൊരിക്കലും ഒരു പിന്നെ പ്രോഫിറ്റ് മോട്ടീവ് അല്ല. അപ്പോൾ ഈ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാൻ വേണം. അതോടൊപ്പം തന്നെ നമുക്ക് ഈ സാറിൻ്റെ ഉദ്ദേശം തന്നെ, അതായത് വിഷരഹിതമായ പച്ചക്കറി നമുക്ക് നമ്മുടെ വീട്ടുവളപ്പിൽ ഗ്രോ ബാഗിലായാലും ഉള്ള സ്ഥലത്ത് അല്ലേ, 5 സെൻറ്റ് സ്ഥലത്ത് അതിനുള്ള എല്ലാ വിത്തുകളും ഉണ്ട്.
അതാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഏവർക്കും, അതായത് കൃഷിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്കും വീട്ടിൽ പിന്നെ വെറുതെ ഇരുന്ന സമയമൊന്നും കളയണ്ട, കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും എല്ലാം പ്രയോജനകരമായ ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. അന്നേരം ഇന്നത്തെ ഈ വീഡിയോയിൽ ഞങ്ങൾക്ക് സാറിൻ്റെ വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് തന്നു, ഒരുപാട് thanks. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.